ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു രാഹുലിനെ കാണാനായിട്ട് ജയിലിലേക്ക് വന്നിരിക്കുക. എന്നിട്ട് രാഹുലിന് സരയുവിനെ കണ്ടതും ആ മോളായിരുന്നോ, എന്താ മോളെ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും എന്തിനാ എന്നോട് ഇത്ര സ്നേഹത്തോടെ സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വല്ലതും ശരിയായോ? ഏ അവനെ കൊല്ലണമെന്ന് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ കൊന്നോ? അത് കേട്ടതും മോളെ അത് പിന്നെ ഞാൻ ആ ഒരു കാര്യം ഞാൻ പറയാം, എന്തായാലും അവൻ മരിക്കണം. അവൻ മരിച്ചു എന്നുള്ളൊരു വാക്ക് കേൾക്കാൻ വേണ്ടിയാ ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അവനെ തളർത്തിയെങ്കിലും നിങ്ങൾക്ക് കടത്താൻ പറ്റുന്നുണ്ടോ? വല്ലാത്തൊരു കഷ്ടമാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനെ കൊന്നിട്ട് നിങ്ങളോട് എൻ്റെ മുന്നിലേക്ക് വന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞാനിവിടെ വരുമ്പോൾ എന്നെ കാണാൻ താല്പര്യമില്ലെന്ന് അവിടെ നിന്നേ പറഞ്ഞോളണം. ശ്ശേ, എന്തൊരു കഷ്ടമാ. ഇതിനകത്ത് അവൻ ഉണ്ടായിട്ടും അവനെ ഒന്നും തല്ലാനോ കൊല്ലാനോ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കഴിവ് കെട്ട അച്ഛനാ. അത് കേട്ടതും എൻ്റെ മോളെ അവനെ തല്ലാനായിട്ട് ഞാൻ ചെന്നതാ. അവന് കിട്ടേണ്ട അടി കിട്ടിയതാ ഗംഗാപ്രസാദിനും. അവനാ എല്ലാം തൊലച്ചത്. അതിൻ്റെ ഇടയിൽ വന്ന് ചാടി. ആ ഗംഗാപ്രസാദിന്റെ കൂട്ടുകാരനാണല്ലോ മനോഹർ. അതുകൊണ്ട് അവനെ രക്ഷിക്കാനായിട്ട് അവൻ മനഃപൂർവ്വം എടുത്ത് ചാടിയതാ മോളെ. എന്ത് ചെയ്യാനാ? എന്നാലും ഇത് ശരിയായില്ല അച്ഛാ, ഞാൻ ഭയങ്കര സങ്കടത്തിലാ. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. എന്തൊക്കെ സംഭവിച്ചാലും അവനെ നിങ്ങൾ കൊന്നിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ അവനെ തളർത്തി കിടത്തിയിട്ടുണ്ടാവും എന്ന് കരുതിയിട്ടാ ഞാൻ വന്നത്. പക്ഷേ നിങ്ങൾക്കതൊന്നും ചെയ്യാൻ കഴിവില്ലെങ്കിൽ പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. മുമ്പ് എനിക്കൊരു അച്ഛനുണ്ടായിരുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ഒരു അച്ഛൻ. പക്ഷെ ആ അച്ഛനല്ല ഇപ്പൊ നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കഴിവ് കെട്ട അച്ഛനാണെന്ന് ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി തന്നെ പറയും. എന്തായാലും ഏ എൻ്റെ വളർത്തമ്മ എന്ന് പറയുന്ന ഒരു അമ്മയുണ്ടല്ലോ വീട്ടില്, അവര് അവരിനി നിങ്ങളെ സ്നേഹിക്കൊന്നുമില്ല. പക്ഷെ ആരെങ്കിലുടെയൊക്കെ സ്നേഹം കിട്ടണമെങ്കിൽ, ഞാനെങ്കിലും അവസാന കാലത്ത് ഉണ്ടാവണമെങ്കിൽ അവനെ നിങ്ങൾ കൊന്നിരിക്കണം, ആ മനോഹറിനെ. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ മോളെ. ഞാൻ മോളെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. എനിക്ക് മോളോടൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. മോൾ അറിഞ്ഞിട്ടാണോ ഇതൊക്കെ നടക്കുന്നത്? എന്ത്? അല്ല, കഴിഞ്ഞ ദിവസം കിരണും കല്യാണി ഇവിടെ വന്നിരുന്നു മനോഹറിനെ കാണാനായിട്ട്. എന്തിന്? അവനെ കാണാൻ വന്നത് അവരുടെ ഇഷ്ടം കൊണ്ടൊന്നുമല്ല, കൺമണി മോളെ കൊണ്ടുവന്ന് കാണിക്കാനായിട്ടാ അവര് വന്നത്. എന്ത്? കൺമണി മോളെ കൊണ്ടുവന്നോ? അതെ, കൺമണി മോളെ കൊണ്ടുവന്ന് മനോഹറിനെ കാണിച്ചു എന്നാ മനോഹർ പറഞ്ഞത്. അത് കേട്ടതും ഞാൻ അറിഞ്ഞില്ലല്ലോ, അതെപ്പോ സംഭവിച്ചു? ആ അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് അവരെ കണ്ണും അടച്ച് വിശ്വസിക്കരുതെന്ന്. എൻ്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം, നീയും നിന്റെ മോളും ഒക്കെ ഇപ്പൊ അവരുടെ സംരക്ഷണത്തിലാ. പക്ഷേ എന്തായാലും അങ്ങനെ നീ ജീവിക്കുമ്പോഴും നിന്റെ കാര്യത്തിലൊരു തടയിടാൻ അവരെപ്പോഴും ഉണ്ടാവും. നിന്റെ ശത്രുവായ മനോഹരനെ മോളെ കൊണ്ടുവന്ന് കാണിക്കണമെങ്കിൽ അവരെത്ര കേമന്മാരായിരിക്കണം. ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ നടക്കുന്നതൊന്നും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും ഏ ഞാനിപ്പോ ജീവിക്കുന്നത് അവരുടെ ഔദാര്യത്തിലാ, കിരണും കല്യാണിയും തന്ന ഔദാര്യത്തില്. എന്തായാലും കൺമണി മോളെയും അവരാ നോക്കുന്നത്. ആർ എസ് കൺസ്ട്രക്ഷനിലാ ഇപ്പൊ ഞാൻ ജോലി ചെയ്യുന്നത് എന്ന് കരുതി എൻ്റെ കുഞ്ഞിനെ അവനെ കാണിക്കാനാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ പിന്നെ ഈ സരയു ആരാണെന്ന് അവരറിയും. ഇത്രയും നാൾ ഞാൻ ജീവിച്ചത് ആത്മാർത്ഥമായിട്ടാ. ഇനി എന്നെ കൊണ്ട് എൻ്റെ പഴയ സ്വഭാവം എടുപ്പിച്ച അത് പിന്നെ എന്നെ ഒരിക്കലും എനിക്ക് മാറ്റാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് സരയു രാഹുലിന്റെ മുഖത്ത് നോക്കി പറയാതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയെങ്കിലും അവനെ ഒന്ന് കൊന്നുകളാ, എന്നാലെങ്കിലും എനിക്ക് പറയാലോ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ മരിച്ചുപോയെന്ന്. ശേ, ജയിലിൽ കിടക്കുന്നവനെ കൊല്ലാൻ പോലും കഴിയില്ല എന്ന് കഴിവില്ലാത്തൊരച്ഛൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയം സരയു പോയി കഴിഞ്ഞതും രാഹുൽ അകത്തേക്ക് ചെന്നു. അപ്പോൾ വിക്രം ചോദിക്കുക, ആരാ അങ്കിളെ, ആരാ കാണാൻ വന്നത്? വേറെ ആരാടാ, സരയുവാ വന്നത്. എന്താ പറയുന്നേ? ഒന്നും പറയണ്ട, അവള് ഇവനെ കൊല്ലുന്ന കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്ത് കിരണും കല്യാണിയും കുഞ്ഞുമായിട്ട് ഇവിടെ വന്ന കാര്യം ഞാൻ പറഞ്ഞു. അത് കേട്ടതും അവളാകെ വയലൻ്റായി. പിന്നെ എന്താ, എന്നോട് പറയാൻ പാടില്ലാത്തതൊക്കെ പറഞ്ഞിട്ട് അവളങ്ങ് പോയി. അത് കേട്ടതും അങ്കിളെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്താ ഈ സരയു വിചാരിച്ചാല് കിരണിനെയും കല്യാണിയെയും തമ്മിൽ തെറ്റിക്കാൻ പറ്റുമല്ലോ? എങ്ങനെ എങ്ങനെയാണെന്നോ? കിരൺ വിചാരിച്ച സരയു വിചാരിച്ചാലേ ചിലപ്പോ ആ കല്യാണി മരിക്കും. അതെന്താ നീ എങ്ങനെ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. ആ അവര് രണ്ടുപേരും പണ്ടൊക്കെ ഇഷ്ടമുള്ളവരായിരുന്നല്ലോ. അങ്ങനെയുള്ളപ്പോ ഈ സരയുവും കിരണിനെയും തമ്മിൽ അടുപ്പത്തിലാക്കണം. അങ്ങനെ അടുപ്പത്തിലാക്കുമ്പോൾ കല്യാണിയുടെയും കിരണിന്റെ ഇടയിൽ വഴക്ക് വരും. അങ്ങനെ വഴക്ക് വന്നാൽ പിന്നെ അവര് തമ്മിൽ തെറ്റില്ലേ? ഒന്ന് പോടാ, അതൊക്കെ എത്ര ശ്രമിച്ചതാ. ഉം കിരണിന്റെ സ്വഭാവം കല്യാണിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവരെ തമ്മിൽ തെറ്റിക്കാനൊന്നും പറ്റില്ല. പിന്നെ എൻ്റെ മോള് സരയു, അവളിപ്പോൾ കിരണിന്റെയും കല്യാണിയുടെ ഔദാര്യത്തിൽ ജീവിക്കുന്നതുകൊണ്ട് അവരോട് നന്ദി കേട് കാണിക്കത്തൂല്ല. ആ അതൊന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷെ അങ്കിളെ, എന്നാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ആഗ്രഹിച്ചതുപോലെ കിരണും കല്യാണിയും തമ്മിൽ പിരിയും. ആ പാവം എൻ്റെ മോള് മനോഹർ ഒരു ഫ്രോഡാണെന്ന് അറിഞ്ഞപ്പോൾ അവള് പഴയ കഥകളൊക്കെ ആലോചിച്ച് കാണും. കിരണമൊത്തുള്ള ആ നല്ല നല്ല രംഗങ്ങളൊക്കെ അവൾ ഓർത്ത് കാണും. പക്ഷേ എന്ത് ചെയ്യാനാ, പാവം അപ്പോഴേക്കും കല്യാണിയെല്ലാം തകർത്തില്ലേ. അവള് അവൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ മോള് സുഖത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചു തന്നെയായിരുന്നു. അത് സത്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സരയുവിൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ കാരണക്കാരിയായ കല്യാണിയെ തീർക്കാൻ സരയുവിനോട് തന്നെ പറയണമെന്ന്. ഇപ്പൊ അവരുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് കല്യാണിക്കത് വളരെ സോറി സരയുവിനത് വളരെ എളുപ്പമായിരിക്കും. ഏയ് അതൊന്നും നടക്കില്ലടാ, അതൊന്നും അവള് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് കിരണിനെയും കല്യാണാണ്. അവിടെ ഇങ്ങനെ ഓഫീസിൽ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സരയു വരിക, കിരൺ എന്നും പറഞ്ഞോണ്ട്. അപ്പോൾ കല്യാണിയും കിരണും നോക്കി ചിരിക്കുക. ഉം വാ സരയു, എന്താ എന്ത് പറ്റി? ഞാൻ ഇവിടുത്തെ ജോലി വേണമെങ്കിൽ ഉപേക്ഷിക്കാം, എനിക്കിവിടെ ജോലി ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷെ നിങ്ങൾക്കതില്ലെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പോയിക്കോളാം. ആ എന്താ എന്താ ഇപ്പോൾ ഉണ്ടായത്? എൻ്റെ കുഞ്ഞിനെയും ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നേക്കാം. എനിക്കിനി ആരുടെ ഔദാര്യം വേണ്ട. പിന്നെ ജീവിക്കാനൊരു ജോലി ആവശ്യമായതുകൊണ്ട് ഞാൻ ഏതെങ്കിലും തുണിക്കടയിൽ നിന്നാണെങ്കിലും ജീവിച്ചോളാം. ഹാ, ഇപ്പം അതിനും വേണ്ട എന്താ ഉണ്ടായെന്ന് പറ. നിങ്ങൾ രണ്ടുപേരും കൂടെ ജയിലിൽ ആ മനോഹരനെ കാണാൻ പോയിരുന്നു അല്ലേ? അവനെ കാണാൻ പോയത് കുഴപ്പമില്ല, എൻ്റെ മോളെ എൻ്റെ അനുവാദം ഇല്ലാതെ ആരോട് ചോദിച്ചിട്ട് അവനെ കൊണ്ടുപോയി കാണിച്ചത്? നിങ്ങളുടെ അടുത്ത് എൻ്റെ മകളുണ്ടെങ്കിൽ അത് ഫുൾ സേഫ്റ്റിയോടുകൂടെ വളരുമെന്ന് ഓർത്താ ഞാൻ നിങ്ങളുടെ അടുത്ത് നിർത്തിയത്. അപ്പോൾ ഒരു ഫ്രോഡും ക്രിമിനലുമായ അവനെ കൊണ്ടുപോയി കാണിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം ഉണ്ടായി? ഒരു കാര്യം ഞാൻ പറയാം, അവൻ ആരോടും സ്നേഹമില്ല, ആരെയും അവൻ സ്നേഹിക്കത്തുമില്ല. അവൻ്റെ സ്നേഹമൊക്കെ വെറും കള്ളവും കപടവുമാണ്. അതറിയാതെയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് പിന്നെ സരയു, അവൻ രണ്ട് പ്രാവശ്യം ഇങ്ങോട്ട് കത്തയച്ചിരുന്നു, അവന് അവന് മോളെ കാണണമെന്നും പറഞ്ഞ്. അതുകൊണ്ടാ അതുകൊണ്ടാ ഞങ്ങള് വേണ്ട, കൂടുതലൊന്നും പറയണ്ട. നിങ്ങളെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു, കണ്ണു അടച്ച് വിശ്വസിച്ചു. ഇനി ഞാൻ പഴയ സ്വഭാവത്തിലേക്കൊന്നും മാറാൻ പോകുന്നില്ല. പക്ഷേ ഞാൻ നിങ്ങൾക്കരികിൽ നിന്നും എങ്ങോട്ടെങ്കിലും ദൂരത്തേക്ക് പോകും. നിങ്ങളുടെ അടുത്ത് ജോലി ചെയ്യുന്നോണ്ടാണോ, നിങ്ങളുടെ ഔദാര്യത്തിൽ ജീവിക്കുന്നോണ്ടാണോ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സരയു, അങ്ങനെയല്ല, അയാളും ഏത് നിമിഷവും മരിക്കാമെന്നും അതുകൊണ്ട് അവസാനമായിട്ട് കുഞ്ഞിനെ ഒന്ന് കാണണമെന്നും നിന്റെ അച്ഛൻ എപ്പോ വേണമെങ്കിലും അവനെ കൊല്ലാന്നൊക്കെ പറഞ്ഞ് കത്തയച്ചപ്പോ ഒരു സഹതാപം തോന്നിയിട്ട്, ദേ കല്യാണി, ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ മരിച്ചുപോയെന്ന് പറയാനാണ് എനിക്കിഷ്ടം. ഞാനിപ്പോഴും ജയിലിൽ കിടക്കുന്ന എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആളെ കാണാൻ പോയത് എന്തിനാണെന്നറിയാമോ? അവനെ കൊല്ലാൻ പറയാൻ, അവനെ കൊന്നിട്ടുണ്ടോ എന്നറിയാൻ. പക്ഷേ അയാൾക്കതിന് പറ്റിയിട്ടില്ല. അതൊരു കഴിവ് കെട്ട തന്തയാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടാവുമെന്ന് കരുതിയിട്ട് അങ്ങോട്ട് പോയത്. അപ്പൊ ഇങ്ങനെ ഒരു വാർത്തയാ കേട്ടത്. അവനെ എങ്ങാനും എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആള് കൊന്നാല് സന്തോഷമായിട്ട് സമാധാനമായിട്ടും എനിക്ക് പറയാം എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ മരിച്ചുപോയിന്ന്. ഇതൊരു ഫ്രോഡായ പക്ക ക്രിമിനലായ അവനെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ചെയ്യുന്ന കാര്യം ശരിയാണോ കല്യാണി എന്നും സരയു ചോദിക്കുക. സോറി സരയു, ഇനി അങ്ങനെ ഒരു കാര്യം ഞങ്ങളുടെ ഭാഗത്തൊന്നും ഉണ്ടാവില്ല. ഇനി അങ്ങനെ ഉണ്ടായാൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്കിടയിൽ നിന്നും എങ്ങോട്ടേക്കെങ്കിലും പോകും. എങ്ങോട്ടേക്കെങ്കിലും എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ടേക്കെങ്കിലും ദൂരത്ത് പോകും. ജീവിക്കണമെങ്കിൽ ഒരു തുണിക്കടയിൽ നിന്നാണ് ആണെങ്കിലും ജീവിക്കാമല്ലോ, അങ്ങനെ ജീവിച്ചോളാം ഞാൻ, ആരുടെ ഔദാര്യം വേണ്ട എന്നും പറഞ്ഞ് സരയോടൊന്ന് പോവുക. പാവം അവൾക്ക് വിഷമമായി കിരണേട്ടാ, എന്ത് ചെയ്യാനാ, നമ്മൾ ചെയ്തത് തെറ്റല്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വലുത് സരയു തന്നെയാ, മനോഹർ നമുക്കാരുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കാർത്തികയെയും ലക്ഷ്മിയെയും ബൈജുവിനെയാണ്. എൻ്റെ കയ്യിലേ അളിയനൊരു തോക്കൊക്കെ തന്നിട്ടുണ്ട്, അത്യാവശ്യം ഉപയോഗിക്കേണ്ടി വന്ന് ഉപയോഗിച്ചോളാൻ പറഞ്ഞ ഉപയോഗിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ഹ, ആയുധം ഞങ്ങളുടെ കയ്യിലുണ്ട് ബൈജു, പക്ഷേ അത്ര പെട്ടെന്നൊന്നും മനോഹ അത് ഗംഗാപ്രസാദിനെ വീഴ്ത്താൻ കഴിയില്ല, അവൻ്റെ അടുത്ത് ആയുധമൊന്നും വില പോകില്ല. അത് കേട്ടത് ബൈജുവിന് പേടിയായി. ഓ, എന്നാലും ഓൻ എത്ര ശക്തനല്ലേ? ആ, അതാ ഞാൻ പറഞ്ഞത്, അവനെ ഭയങ്കര ശക്തനാ, അതുകൊണ്ട് അവനെ സൂക്ഷിച്ചേ മതിയാവും. അല്ല, എല്ലായിടത്തും പൂട്ടിയിട്ടുണ്ടോ? അയ്യോ, ആരോ തട്ടുന്ന പോലെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. ആര് തട്ടാനേ രാത്രി? അതാ മര മരത്തിന്റെ ചില ജനലിൽ മുട്ടിയതായിരിക്കും. പേടിക്കൊന്നും വേണ്ട, ഇങ്ങനെ പേടിക്കുന്ന എന്തിനാ? അല്ല, ദിലീപേട്ടനോട് വിളിച്ച് കാര്യം പറഞ്ഞായിരുന്നോ? ആ, ദിലീപേട്ടനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ദിലീപേട്ടന് പേടിയൊന്നുമില്ല. അത് ഗംഗയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാ മോളെ. എന്തായാലും പേടിക്കണം, അവനെ പേടിക്കണം, നന്നായിട്ട് പേടിക്കണം. അവനെ പേടിച്ചില്ലെങ്കിൽ ആ അത് വേറെ പ്രശ്നത്തിലേക്ക് ചെന്നെത്തും. ആ പിന്നെ മറ്റന്നാൾ നിശ്ചയമായതുകൊണ്ട് അവൻ എന്തും ഏത് നിമിഷവും ചെയ്യാം. അതുകൊണ്ട് സൂക്ഷി പേടിക്കണ്ട. എന്തിനാ എല്ലാവരും ഇങ്ങനെ പേടിക്കണേ? ഈ രാത്രിയാവും വന്നാലും അവനെ ഒറ്റയടിക്ക് നമുക്ക് തിരിച്ചറിയാൻ പറ്റും, തലയിലൊരു വലിയ കെട്ടുള്ളതുകൊണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക കാർത്തികേച്ചിയെ എന്ന് ബൈജു. ഇത് കേട്ടതും ബൈജു അവൻ ഹോസ്പിറ്റലിൽ നിന്നും ജയിലിൽ നിന്നും ചാടിയെന്നറിഞ്ഞതോടുകൂടെ ഞങ്ങളുടെ ഉള്ള മനസ്സമാധാനം മുഴുവനും പോയി. പിന്നെ എങ്ങനെയാ സമാധാനത്തോടെ ഇരിക്കുന്നത്? ഹാ, നിങ്ങളൊക്കെ ഇങ്ങനെ പേടിച്ചാലോ? ദേ, എനിക്ക് പേടിയൊന്നുമില്ല, ഓനെ ഞാൻ വെടിവെച്ച് വീഴ്ത്തും. അതൊക്കെ നിന്റെ വെറും തോന്നലാ ബൈജു, അതൊന്നും നടക്കില്ല. അവനെ ശക്തനാ, ഡബിൾ മടങ്ങ് ശക്തൻ. അതുകൊണ്ട് നമുക്കൊന്നും അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നും നമ്മുടെ ജീവനെടുക്കാനും മടിക്കാത്തവനെ നമ്മൾ പേടിച്ചേ മതിയാകൂ എന്നൊക്കെ പറയാതെ കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് ബൈജു അവിടെയൊക്കെ ഇങ്ങനെ നോക്കുക. പേടിയാവണുണ്ട്, പക്ഷെ പേടി കാണിച്ചാൽ ശരിയാവില്ലല്ലോ. ആ, എന്തായാലും ഇരിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മി അമ്മ ചോദിക്കുക, അല്ല അടുക്കള വാതിലൊക്കെ നന്നായിട്ട് പൂട്ടിയോ? ഇല്ല, അതറിയില്ല, മറന്നുപോയല്ലോ അമ്മേ. എന്നാ പിന്നെ ഞാൻ നോക്കിയിട്ട് വരാം. ബൈജു സൂക്ഷിക്കണം, യാതൊരു കാരണവശാലും അടുക്കള വാതിലൊന്നും തുറക്കരുത് കേട്ടല്ലോ. ഏയ്, അങ്ങനെ ഞാൻ തുറക്കുമോ ലക്ഷ്മി ചേച്ചിയെ, ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ബൈജു എഴുന്നേറ്റ് പോവാ. എനിക്ക് പേടിയാവുന്നമ്മേ, മനസ്സിനെന്തോ വല്ലാത്തൊരു വിമ്മിഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശനും ആകെ സങ്കടപ്പെട്ടിരിക്കുക. എന്താണെന്നറിയില്ല ദീപേ, അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം മനസ്സിനൊരു സുഖമില്ല, വല്ലാത്തൊരു ടെൻഷൻ, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നത് പോലെ ഒരു തോന്നല്, ആകെ മൊത്തം പേടിയാവുന്നത് പോലെ, എന്തോ എന്തോ ഒരു വലിയ ആപത്ത് വരാൻ പോകുന്നത് പോലെ. അത് പിന്നെ അവൻ ജയിലിൽ ചാടിയതുകൊണ്ട് പ്രകാശേട്ടാ, അതിന് അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഏ അവൻ ജയിലിൽ ചാടി. ഇനി അവനിൽ നിന്നും നമ്മളെല്ലാ നമ്മളെ എല്ലാവരെയും രക്ഷിക്കണം, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയാം. ഞാനൊന്ന് കാർത്തിക മോളുടെ വീട് വരെ പോയിട്ട് വരട്ടെ. എന്തിന് ഈ വയ്യാത്ത പ്രകാശേട്ടൻ അങ്ങോട്ട് പോയിട്ട് എന്താ കാര്യം? ആ നീ എന്ത് വർത്താനോ ദീപ ഈ പറയുന്നേ? ബൈജുവിനെ പെണ്ണ് കാണാൻ കിരൺ മോനോടൊപ്പം ഞാൻ പോയപ്പോഴും എനിക്ക് വയ്യായിക ഉണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ എൻ്റെ മോനെ രക്ഷിച്ചില്ലേ? ഏ അവനെ കുത്താൻ വന്നവൻ്റെ മുന്നിലേക്ക് എടുത്തു ചാടി ആ കുത്ത് ഞാൻ ഏറ്റുവാങ്ങിയില്ലേ? അതുപോലെ എൻ്റെ കാർത്തിക മോളെ അവൻ ആക്രമിക്കാൻ വന്ന ഞാൻ ഞാൻ ഏറ്റുമേടിച്ചോളാം. ഞാൻ ചെയ്ത പാപങ്ങൾക്കൊക്കെ ശിക്ഷയാവും, ശിക്ഷയാകും ദീപേ. എന്തൊക്കെയാ പ്രകാശേട്ടാ ഈ പറയുന്നേ? പ്രകാശേട്ടന് എന്തെങ്കിലും സംഭവിച്ചാ ഞങ്ങൾക്ക് സമാധാനം ആവുമെന്നാണോ പ്രകാശേട്ടൻ പറയുന്നത്? അങ്ങനെയല്ല, പക്ഷെ എന്നാലും എൻ്റെ ജീവൻ കൊടുത്താണെങ്കിലും എനിക്കെൻ്റെ മക്കളെ രക്ഷിക്കാമല്ലോ. ഒരു കാലത്ത് എൻ്റെ മക്കൾ എനിക്ക് ചതുർത്ഥിയായിരുന്നു. പെൺമക്കളുടെ മുഖം കാണുന്നത് പോലും ചതുർത്ഥിയാണെന്ന് ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്. എന്നാ ഞാനിത് അതൊക്കെ എപ്പോഴേ തിരുത്തി. പെൺമക്കളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കുന്നതാ ദീപേ ഐശ്വര്യം, അവരുടെ മുഖത്തെ സന്തോഷമാ നമ്മുടെ ആയുസ്. ആ അതെനിക്ക് മനസ്സിലായി, അതെനിക്ക് നന്നായിട്ട് മനസ്സിലായതാ. അതുകൊണ്ട് തന്നെ എൻ്റെ പെൺമക്കള് എൻ്റെ പെൺമക്കളുടെ സന്തോഷവും സൗ ഇത് ജീവിതമൊക്കെ കണ്ടിട്ടാ എനിക്ക് ഇനിയും ജീവിക്കാൻ ദൈവം ഒരുപാട് കാലം ആയുസ് തന്നത്. പിന്നെ ഈ പാതിരാത്രി എന്നാരും ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. രണ്ട് അറ്റാക്ക് വന്നു, ഇപ്പൊ കത്തിക്ക് കുത്തും കിട്ടി, കാലൊടിഞ്ഞു. ഇനി ആർക്ക് തന്നെ വേണം? കാലിന് പോലും വേണ്ടാത്ത ജന്മം. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് ഈ പാതിരാത്രി ഉറക്കം വരില്ല. അവിടെ ലക്ഷ്മിയും കാർത്തികയും ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ അങ്ങോട്ടേക്കൊന്ന് പോവുക. ഹാ, നമ്മൾ നാളെ അങ്ങോട്ട് പോകാനിരിക്കുമല്ലേ പ്രകാശേട്ടാ, പിന്നെ എന്തിനാ ഇപ്പോഴേ ഓടുന്നത്? ആ ഞാൻ പറഞ്ഞില്ല ദീപേ, എനിക്ക് പോയേ പറ്റൂ, എൻ്റെ മോളെ രക്ഷിച്ചേ പറ്റൂ. കാർത്തികയ്ക്കോ കല്യാണിക്കോ കാദംബരിക്കോ എന്തെങ്കിലും സംഭവിച്ചാ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അവരുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് വീണ എൻ്റെ നെഞ്ചിൽ നിന്നും ചോര പൊടിയുന്നത് പോലെയാ. അതുകൊണ്ട് പോയിട്ട് വരാം, സൂക്ഷിക്കണേ പ്രകാശേട്ടാ, സൂക്ഷിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ പോവുകയാണ്. ഈ സമയം ദീപയ്ക്ക് പേടിയായി. എൻ്റെ ഈശ്വര, പ്രകാശേട്ടനെ കാത്തോളണേ, ആപത്തൊന്നും സംഭവിക്കരുതേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ദീപ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ലക്ഷ്മി അമ്മയെയും കാർത്തികയുമാണ്. ബെഡ്റൂമിൽ അവരിങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. മറ്റന്നാ നിശ്ചയമായതുകൊണ്ട് അവൻ ഏത് സമയത്തും വരാം മോളെ, ദിലീപിൻ്റെ വീട്ടിലേക്ക് പോകുമെന്നാ എൻ്റെ പേടി. അമ്മേ, ദിലീപേട്ടനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ജാഗ്രതയായിട്ടിരിക്കണമെന്ന്. പിന്നെ കിരണും കിരണും ചന്ദ്രസേനൻ അങ്കിളും കൂടെ ദിലീപേട്ടൻ്റെ വീട്ടിലും പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അധികം പേടിക്കാനൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ മരിക്കാം, പക്ഷെ ദിലീപേട്ടൻ എന്തിനാ കൊലയ്ക്ക് കൊടുക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ആരോ കോളിംഗ് ബെല്ലടിക്കുക. കോളിംഗ് ബെല്ലടിച്ചത് കേട്ടതും കാർത്തികയെ ലക്ഷ്മി ഞെട്ടി. ഈ പാതിരാത്രി ആര് വരാനാ എന്നും കാർത്തികയുടെ ചോദ്യം. നമുക്ക് നോക്കാം മോളെ വാ എന്നും പറഞ്ഞ് അവരിറങ്ങി ചെന്നു. അപ്പൊ ബൈജു, ലക്ഷ്മി ചേച്ചിയെ, കാർത്തിക ചേച്ചിയെ, ആരോ ബെല്ലടിച്ചില്ലേ? അതെ, അത് കേട്ടിട്ടാ ഞങ്ങൾ വന്നത്. ബൈജു, വാതിൽ തുറക്കണ്ട, ജനലിൽ കൂടി നോക്ക ആരാണെന്ന്, എന്നിട്ട് തുറന്നാ മതി. ഉം ശരി എന്നും പറഞ്ഞുകൊണ്ട് ബൈജു ജനലിൽ കൂടെ തോക്കും ചൂണ്ടി നോക്കുക. പക്ഷെ അവിടെയൊന്നും ആരെയും കാണുന്നില്ല. ആരായിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് ബൈജു തുറച്ചു നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.